ചില ആൾക്കാർ സയ്യിദന്മാരെ ബഹുമാനിക്കൽ ഓരോ വ്യത്യാസമുണ്ട്. ഷിഹാബ് കുടുംബം അതിനെ ബഹുമാനിക്കും ചിലർ, വേറെ ഒറ്റ കുടുംബത്തിന് ബഹുമാനിക്കൂല. ചിലര് വേറെ ജമലുല്ലൈലി, ചിലർ അറിയും ബുഖാരി കുടുംബം അത്ര അച്ചാറുള്ള കുടുംബമല്ല, അങ്ങനൊന്നും പറയാൻ പാടില്ല, ഹറാമാണ്. സാദാത്തുക്കളുടെ ഒരു കുടുംബത്തെയും താഴ്ത്തി പറയൽ വൻകുറ്റമാണെന്ന് മിഫ്താഹു സആദാത്ത് എന്ന കിതാബിൽ പറയാം. ഒറ്റത്തിനും താത്തരുത്. എല്ലാ സാദാത്തും ബുഖാരി ആവട്ടെ, ജമലുല്ലൈലി ആവട്ടെ, അഹ്ദലാവട്ടെ, വൽഫക്കി ആവട്ടെ, ബാഫക്കി ആവട്ടെ, ഇവിടെ പത്ത് മുപ്പതോളം കുടുംബങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. പത്ത് നൂറ്റി അൻപതിലേറെ കുടുംബങ്ങൾ മൊത്തം ചരിത്രത്തിൽ എഴുതപ്പെട്ടവരുണ്ട്. ഈ കുടുംബങ്ങളിൽ ഒരു കുടുംബം മുകളിൽ ഒരു കുടുംബം താഴെ പറ്റൂല, പറയാൻ പാടില്ല. അങ്ങനെ കുറേ ആൾക്കാരുണ്ട് അങ്ങനെ പറഞ്ഞു നടക്കണവര്. പാണക്കാട് സാദാത്തിനെ മാത്രം ആദരിക്കുന്ന ഒരാൾക്കാരുണ്ട്. സയ്യിദല്ല, അവ തർക്കമില്ല, തർക്കമില്ല, രണ്ടഭിപ്രായമില്ല. ഉമ്മ ഇവിടെ നമ്മളെ മലബാറിൽ വന്നപ്പോൾ ഉമ്മ കല്യാണം ചെയ്തതാ, മലബാറുകാരിയായൊരു പെണ്ണ്. അവര് സയ്യിദത്തല്ല, അതിലുണ്ടായ കുട്ടി സയ്യിദാണെന്നതിൽ രണ്ടഭിപ്രായം ഈ ഉമ്മത്തിൽ ഒരാൾക്കില്ല. ഇനി കേൾക്കണോ, ഉമ്മയും ഉപ്പയും സയ്യിദായതിലുണ്ടായൊരു കുട്ടിയും ഉപ്പ മാത്രം സയ്യിദായതിലുണ്ടായ കുട്ടിയും ഇവർ തമ്മിൽ സയ്യിദ് എന്ന നിലക്ക് ഒരു വ്യത്യാസവുമില്ല. വ്യത്യാസം പറയൽ വൻകുറ്റമാണ്, പറയാൻ പാടില്ല. അയാൾ ഉമ്മയും ബാപ്പിയും സയ്യിദാണ്, അപ്പൊ കുറച്ച് സയ്യിദാകുക എന്നുള്ളത് കുറച്ച് കട്ടി കൂടിക്കണമെന്നോ? ഇല്ല, ഒരു കട്ടിയും കൂടൂല. എന്നാ ഉമ്മ സയ്യിദാണ്, ഉപ്പ സയ്യിദല്ല. അവരെ സംബന്ധിച്ച് പണ്ഡിതന്മാരുടെ ഇടയിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. നല്ലൊരു വിഭാഗം ഇമാം ഷാഫി തങ്ങളുടെ മദ്ഹബിലെ പണ്ഡിതന്മാർ പറയുന്ന അവർ സയ്യിദാണ്. നിങ്ങൾ സവായിഖുൽ മുഹ്രിഖ ഫി റദ്ദി അലാ അഹ്ലിൽ ബിദഅ വസ്സന്ദഖ എന്ന കിതാബിൽ ഇബ്നു ഹജർ തങ്ങൾ പറയുന്നത് കാണാം. ഖാല അസ്ഹാബുനാ, അവർ സയ്യിദാണ്. ആര്? ഉമ്മ സയ്യിദാണ്, ഉപ്പ സയ്യിദല്ല. അങ്ങനെ കല്യാണം നടക്കാൻ പറ്റുമോ? കുഫുവല്ല, കല്യാണം നടക്കാൻ കുഫുവല്ല. നാ വീതാത്താക്ക് സമ്മതമുണ്ടെങ്കിൽ ഒരു തെറ്റുമില്ല കല്യാണം നടക്കുന്നതിൽ. അങ്ങനെ ചിലവർക്കുണ്ട് സയ്യിദന്മാര് കല്യാണം കഴിച്ചാൽ പ്രശ്നമാക്കൽ, അത് തെറ്റാ. ആ കല്യാണം കഴിക്കപ്പെടുന്ന ബീവി സയ്യിദത്ത് അതിന് പൂർണ്ണമായി സമ്മതമുണ്ടെങ്കിൽ ഒരു തകരാറുമില്ല.